ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ബട്ടർ കുക്കീസിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടാലോ. അപ്പോൾ അതിനാവശ്യമായിട്ട് നൂറ് ഗ്രാം unsalted butter room ടെമ്പറേച്ചറിലുള്ള ബട്ടറായിരിക്കണം. അതെടുക്കുക. എടുത്തിട്ട് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ഇപ്പോൾ ബീറ്ററില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വെറുതെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അധികം നന്നായി ബീറ്റ് ആവണമെന്നൊന്നുമില്ല. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് ഒരു അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ഇടുന്നത്. പൊടിച്ച പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതധികം നേരമൊന്നും ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു അഞ്ച് മിനിറ്റൊക്കെ മിക്സ് ചെയ്താലും മതി. അപ്പോൾ ഇതേപോലത്തെ ലൂസായിട്ടുള്ള നമുക്ക് ബാറ്റർ കിട്ടും. അതിലേക്ക് ഒരു കപ്പ് maida, പിന്നെ ഒരു നുള്ളുപ്പ്, പിന്നെ ഒരു teaspoon vanila essence. Vanila essence നിർബന്ധമില്ല, ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അങ്ങനെ ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അത് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ അത്ര ടൈറ്റ് ഉണ്ടാവില്ല, ബട്ടറായ കാരണം കുറച്ച് ലൂസിലതാണ് നമുക്ക് ആ മാവ് കിട്ടുക. അപ്പോൾ ഞാനത് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അത് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി വെക്കാനായിട്ടൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് എടുത്തേക്കണേ. അതിലേക്ക് ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിലൊന്ന് ഒന്ന് വെറുതെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്.
കുറച്ചെടുത്ത് ഇതേപോലെ കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടി കൊടുക്കുക. അതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഡിസൈൻ നമുക്ക് കിട്ടും. അപ്പോൾ അത് നല്ല ഭംഗിയില്ലേ ഡിസൈൻ കാണാൻ. അത് പ്ലെയിനായിട്ട് കിടക്കണേക്കാട്ടും നല്ലത് ഇങ്ങനത്തെ ഡിസൈനാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തത്. അങ്ങനെ ഓരോന്നും എടുത്തിട്ട് ആ മോഡൽ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ എൻ്റെ കയ്യിൽ ഹാർട്ട് ഷേപ്പിൻ്റെ ഒരു കട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഞാൻ മാവെടുത്തിട്ട് കയ്യിലൊന്ന് ഉരുട്ടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഈ ഹാർട്ട് ഷേപ്പിൻ്റെ കട്ടർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, കയ്യിലൊന്നും ഒട്ടി പിടിച്ചിട്ടില്ല, നല്ല സിമ്പിളായിട്ട് എടുക്കാൻ കിട്ടി. അപ്പോൾ അങ്ങനത്തെ കുറച്ച് മോഡലുകളും ഞാൻ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റൗ ടോപ്പിലാണിത് ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് സ്റ്റവിലൊരു പാത്രം വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ പാത്രം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചേക്കണ ഈ കുക്കീസിൻ്റെ പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് മതി ബേക്ക് ചെയ്യാൻ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് ബേക്ക് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. അങ്ങനെ ബട്ടർ cookies ready ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.